ബഹുമാനപ്പെട്ട വൈസ് ചാൻസലർ, ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ ബ്രഹ്മശ്രീ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, പ്രബന്ധം അവതരിപ്പിക്കുന്ന ശ്രീ സജി, മറ്റൊരു അവതരണം നടത്തുന്ന ശ്രീ മനു രമേശ്, വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ട കലാസ്നേഹികളെ, Guruvayur Devaswom ചെമ്പൈ സംഗീതോത്സവത്തിൻ്റെ സുവർണ ജൂബിലിയുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പരിപാടികൾ നടത്തുന്നുണ്ട്. അതിൻ്റെ പ്രാരംഭ യോഗം മുതൽ തന്നെ കലാമണ്ഡലവും അതുമായി സഹകരിച്ചിരുന്നു. അന്ന് ആദ്യ യോഗത്തിൽ കലാമണ്ഡലമാണ് ഈ ചെമ്പൈ സംഗീതോത്സവത്തിൻ്റെ പരിപാടികളുടെ കൂടെ വിവിധ കലാലയങ്ങളിൽ അക്കാദമികമായിട്ടുള്ള പരിപാടികളുടെ നടത്തണമെന്നുള്ള നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. അത് എല്ലാവരും തന്നെ സ്വീകരിച്ചു. അതിൻ്റെ ഭാഗമായി കേരളത്തിലെ വിവിധ കോളേജുകളിൽ, സംഗീത കോളേജുകളിൽ, മറ്റ് കേന്ദ്രങ്ങളിലെല്ലാം തന്നെ അക്കാഡമിക് സെമിനാറുകൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ആണ് ഇന്ന് നാം ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. ഇന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയമാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. നമുക്കറിയാം, വിവര സാങ്കേതിക വിദ്യ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെട്ട ഒരു മേഖല സംഗീത മേഖലയാണ്. സംഗീത മേഖലയിൽ വിപ്ലവകരമായ മാറ്റമാണ് വിവര സാങ്കേതിക വിദ്യയുടെ കടന്നുവരവോടുകൂടി ഉണ്ടായത്. അത് ചെറിയൊരു മൊബൈൽ ഫോൺ ഉപയോഗിച്ചായാലും വലിയ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാലും ഒക്കെ തന്നെ ഒട്ടേറെ പരീക്ഷണങ്ങളും പുതിയ പുതിയ കണ്ടെത്തലുകളും എല്ലാം തന്നെ ഈ മേഖലയിൽ നടക്കുന്നു. എ ആർ റഹ്മാൻ എന്ന ഒരു സംഗീത സംവിധായകനെ ലോകം അറിയ അറിയുന്നത് പോലും ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ വിവര സാങ്കേതിക വിദ്യയിലുള്ള ജ്ഞാനവും അതിൻ്റെ സംഗീതത്തിലുള്ള പ്രയോഗവുമാണ്. റഹ്മാൻ്റെ പാട്ടുകൾക്ക് മുമ്പ് ഒരുപക്ഷെ ഇത്രത്തോളം വൈവിധ്യമാർന്നിട്ടുള്ള റെക്കോർഡിംഗ് സംവിധാനങ്ങളുടെ ഉപയോഗം നമ്മൾ കണ്ടിട്ടുണ്ടാവാൻ സാധ്യതയില്ല.
ഞാൻ സൂചിപ്പിച്ചു വരുന്നത് ഏതൊരു കലാകാരനും കലാകാരിക്കും, അത് പാട്ടുകാരനായാലും ഡാൻസ് ചെയ്യുന്ന ആൾക്കാരായാലും വിവര സാങ്കേതിക വിദ്യയുടെയും അതുപോലെ അനുബന്ധമായിട്ടുള്ള ലൈറ്റ്, സൗണ്ട്, സോഫ്റ്റ്വെയറുകൾ, ഇതിൻ്റെ എല്ലാം ഉപയോഗം എന്ന് അറിഞ്ഞാൽ മാത്രമേ ഒരു നല്ല പെർഫോമർ ആവാൻ സാധിക്കുള്ളൂ. പണ്ടൊക്കെ ഒരു കലാകാരനായാലും മതിയായിരുന്നു, ഇന്ന് കലാകാരൻ മാത്രമായ പോരാ, ഒരു പെർഫോമർ കൂടെ ആവേണ്ട ആവശ്യമുണ്ട്. മൈക്ക് ഉപയോഗിക്കുന്നത് ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ അറിയേണ്ടത്. തീർച്ചയായിട്ടും ഇന്ന് സജി ഈ രംഗത്തെ ഏറ്റവും വലിയൊരു വിദഗ്ധനാണ്. സാധാരണ ഈ സൗണ്ട് എഞ്ചിനീയറിംഗ് പഠിക്കുമ്പോൾ അതിൻ്റെ എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് സയൻസ് ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കും. പക്ഷേ ഞാൻ കണ്ടിട്ടുണ്ട് പലപ്പോഴും തബലയുടെയോ മൃദംഗത്തിൻ്റെയോ ശ്രുതി തെറ്റിയാൽ അതിനെ വിളിച്ച് കറക്റ്റ് ചെയ്യുന്ന സൗണ്ട് എഞ്ചിനീയർമാരെ പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും സംഗീതത്തിലും അതേപോലെ തന്നെ വിവരസാങ്കേതിക വിദ്യയിൽ ഒരേപോലെ അവഗാഹമുള്ളവർക്ക് മാത്രമേ മികച്ച സൗണ്ട് എഞ്ചിനീയർമാരാവാൻ സാധിക്കൂ. അപ്പം അത്തരത്തിൽ നല്ല, അതുപോലെ തന്നെ മനു രമേശൻ മറ്റൊരു വിദഗ്ധനാണ്. ഈ തീർച്ചയായിട്ടും കലാമണ്ഡലത്തിലെ കുട്ടികൾ, ഞാനിപ്പോൾ വരുമ്പോൾ സാറിനോട് പറയുമായിരുന്നു, അക്കാഡമിക്കലി വളരെ സമ്പന്നമായിട്ടുള്ള ഒരു വിഭാഗമാണ് കർണാടക സംഗീത വിഭാഗം. ഇപ്പോൾ അത് അധ്യാപകരുടെ എണ്ണം കൊണ്ടും പരിപാടികളുടെ എണ്ണം കൊണ്ടും ഇവിടെ നടത്തപ്പെടുന്ന അക്കാഡമിക് സെഷൻസ് ഒക്കെ ആയാലും അപ്പോൾ ആ ഒരു ഒരു സമ്പന്നമായ ഒരു സാഹചര്യം ഇവിടെയുണ്ട്. ഞാൻ എല്ലാ പ്രാവശ്യവും പറയുന്നത് കുട്ടികൾ വളരെ ഭാഗ്യമുള്ളവരാണ്. ഇത്രയധികം അവസരങ്ങൾ കേരളത്തിലെ മറ്റൊരു കോളേജിലോ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി ഡിപ്പാർട്ട്മെൻറ്റിലോ ലഭിക്കില്ല. ഇപ്പം തന്നെ എനിക്ക് തോന്നുന്നു അഞ്ചാമത്തെ പരിപാടിയായിട്ടാണ് ഈ ഈ വർഷം തന്നെ, ജൂണിന് ശേഷം അഞ്ചോ ആറോ ആറാമത്തെ പരിപാടിയാണ് നമ്മൾ ഈ വർഷം തന്നെ ചെയ്യുന്നത്. ഞാൻ നീട്ടുന്നില്ല. ഈ യോഗത്തിന് അധ്യക്ഷം വഹിക്കുന്ന ബ്രഹ്മശ്രീ പല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് അവറുകളെ കലാമണ്ഡലത്തിന് വേണ്ടി, Guruvayur ദേവസ്വത്തിന് വേണ്ടി, നമുക്ക് ഏവർക്കും വേണ്ടി യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെ ആരാധനായിട്ടുള്ള വൈസ് ചാൻസലറാണ്. കലാമണ്ഡലത്തിൻ്റെ രണ്ടായിരത്തി ഏഴിൽ കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയായെങ്കിലും ഒരു സർവകലാശാല എന്ന രീതിയിലേക്ക് അതിൻ്റെ കെട്ടും മട്ടും മാറ്റിയെടുക്കുവാൻ അങ്ങേയറ്റം പരിശ്രമിക്കുന്ന, പ്രത്യേകിച്ച് അക്കാദമിക് കാര്യങ്ങളിൽ ഒരു ദീർഘവീക്ഷണത്തോടെ അധ്യാപകരെല്ലാം നയിക്കുന്ന ബഹുമാനപ്പെട്ട വൈസ് ചാൻസലറെ ഏറെ ആദരവോടെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. പ്രമുഖ അവതാരകൻ ശ്രീ സജി. സജി കുറേ കാലമായിട്ട് എനിക്കറിയാം. ഈ കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് കലാമണ്ഡലത്തിൽ വളരെ സജീവമായി ഇടപെടുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങൾ മ്യൂസിക് പഠിക്കുന്ന കുട്ടികൾക്കറിയാം, ഈ ഒരു അക്വാട്ടിക് സിസ്റ്റം, അക്വാസ്റ്റിക് സിസ്റ്റം എങ്ങനെയാണ്, അല്ലെങ്കിൽ ഈ സൗണ്ട് പല റൂമിലും നമ്മൾ പാട്ട് പാടുമ്പോഴും സംസാരിക്കുമ്പോഴും പരസ്പരം കേൾക്കാൻ പറ്റാത്ത ഒരവസരം ഉണ്ടായിരുന്നു. അപ്പോൾ അത് അജിത്ത് ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു. അത് പരീക്ഷണാടിസ്ഥാനത്തിൽ സജി അക്വാസ്റ്റിക് ബോർഡുകൾ പുതുതായി നിർമ്മിച്ച്, ഇപ്പോൾ മൂന്നോ നാലോ മാസങ്ങൾ ഇതുവരെ അതിൻ്റെ പൈസ പോലും കൊടുത്തിട്ടില്ല. പക്ഷേ അത്രത്തോളം ഒരു താല്പര്യത്തോടെ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് സജി. ഏറെ സ്നേഹത്തോടെ സജിയെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു.
ശ്രീ മധു രമേശൻ സംഗീത സംവിധായകനാണ്. അതുപോലെ തന്നെ വിവര സാങ്കേതിക വിദ്യ, ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ നൂതന സങ്കേതങ്ങളുടെ ഉപയോഗം എങ്ങനെയാണ് ഇതിൽ പ്രാവർത്തികമാക്കുക എന്ന വിഷയത്തിലെല്ലാം അവഗാഹമുള്ളയാളാണ്. അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Guruvayur ദേവസ്വത്തിൻ്റെ മാനേജർ, അതുപോലെ പി ആർ ഒ, മറ്റുദ്യോഗസ്ഥർ, അതുപോലെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഈ സെമിനാറിൽ പങ്കെടുക്കാൻ വന്നിട്ടുള്ള അധ്യാപകർ, വിദ്യാർത്ഥികൾ, ഗവേഷകർ, മാധ്യമപ്രവർത്തകർ എല്ലാവരെയും, സാങ്കേതിക വിദഗ്ധർ എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you sir. അടുത്തതായി അധ്യക്ഷ പ്രസംഗത്തിനായി ബഹുമാനപ്പെട്ട Guruvayur Devaswom ഭരണസമിതി അംഗം ബ്രഹ്മശ്രീ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് അവരെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ യോഗം ഉദ്ഘാടനം ചെയ്യുന്ന കേരള കലാമണ്ഡലം വൈസ് ചാൻസലർ ശ്രീ അനന്തകൃഷ്ണൻ, യോഗത്തിന് സ്വാഗതം ആശംസിച്ച രജിസ്ട്രാർ രാജേഷ് കുമാർ, പ്രബന്ധം അവതരിപ്പിക്കുന്ന സജി ആർ, മറ്റ് ശബ്ദലേഖനം ലൈവ് ഡെമോൺസ്ട്രേഷൻ നടത്തുന്ന മധു മധു രമേശൻ, ഈ സെമിനാറിൽ മോഡറേറ്ററായി പ്രവർത്തിക്കുന്ന പ്രസിദ്ധ സംഗീതജ്ഞൻ കെ മണികണ്ഠൻ, മറ്റ് വേദിയിലുള്ള വിശിഷ്ട വ്യക്തികളെ, ഇവിടെ പങ്കെടുക്കുന്ന സംഗീത വിദ്യാർത്ഥികളെ, കലാപ്രേമികളെ, നമസ്കാരം. പരമഭക്തനായ ശ്രീ ചെമ്പൈ സ്വാമികളുടെ അല്ലെങ്കിൽ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ നാമധേയത്തിൽ നടത്തുന്ന ചെമ്പൈ സംഗീതോത്സവത്തിൻ്റെ സുവർണ ജൂബിലി വിവിധ കേന്ദ്രങ്ങളിലായി Guruvayur Devaswom അത് അതാത് സ്ഥലത്തുള്ള സംഗീതജ്ഞരെയും എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് അവരുടെ സഹകരണത്തോടു കൂടി നടത്തി വരികയാണ്. ഇതിൻ്റെ ഉദ്ഘാടന സമ്മേളനം പാലക്കാട് ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യുകയും തുടർന്ന് അങ്ങോട്ട് വൈക്കത്തും തിരുവനന്തപുരത്തും തൃശ്ശൂരും എല്ലാം ഇതിൻ്റെ ആഘോഷ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനോടനുബന്ധിച്ച് സംഗീത സെമിനാറുകൾ നടത്തി വരുന്നുണ്ട്. അതിൽ നാലാമത്തെ സെമിനാറാണ് ഇന്നിടെ ഈ കലാമണ്ഡലം കൂത്തമ്പലത്തിൽ നടക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഒക്ടോബറിൽ ചെമ്പൈ സ്വാമികളുടെ നിര്യാണത്തിന് ശേഷം ആ വർഷത്തെ സംഗീതോത്സവം Guruvayur Devaswom നടത്തുകയും തുടർന്ന് തൊള്ളായിരത്തി എഴുപത്തഞ്ച് മുതൽ വളരെ വിശദമായി ചെമ്പൈ സംഗീതോത്സവം എന്ന പേരിൽ നടത്തിക്കൊണ്ടുവരികയുമാണ്. ചെമ്പൈ സ്വാമികൾ അദ്ദേഹത്തിൻ്റെ എല്ലാ Guruvayoor എല്ലാ ഏകാദശി, നവമി, ദശമി, ഏകാദശി മൂന്ന് ദിവസങ്ങളിൽ എല്ലാ വർഷവും Guruvayoor ഇൽ അദ്ദേഹത്തിൻ്റെ സമകാലികരായ പ്രഗത്ഭരായ സംഗീതജ്ഞരെയും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരെയും സംഗീത വിദ്യാർത്ഥികളെയും എല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് സംഗീതാർച്ചന നടത്തിവരുന്ന ഒരു പതിവുണ്ടായിരുന്നു. മാത്രമല്ല, ശ്രീ Guruvayurappan ൻ്റെ പരമഭക്തനായ അദ്ദേഹം ഒരു പക്ഷേ പക്ഷേ അല്ല, തീർച്ചയായും Guruvayoor ക്ഷേത്രത്തിൽ ഏറ്റവും കൂടുതൽ ഉദയാസ്തമന പൂജ നടത്തിയ ഒരാളും ശ്രീ ചെമ്പൈ ഭാഗവതരാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഓരോ പരിപാടിയിൽ നിന്നും ഒരു നിശ്ചിത തുക ഇതിനായി മാറ്റിവെക്കുകയും അത് ഒരു ഉദയാസ്തമന പൂജയുടെ സംഖ്യ ആയാൽ ഉടൻ തന്നെ Guruvayoor ഇൽ വന്ന് ഉദയാസ്തമന പൂജ ബുക്ക് ചെയ്യുന്ന ഒരു പതിവുണ്ടായിരുന്നു. അന്ന് ഇന്നത്തെ പോലെ ഉദയാസ്തമന ബുക്കിംഗ് ഒന്നുമില്ല. എപ്പോഴാണ് പൈസ അടച്ചാൽ അപ്പം തന്നെ പൂജ നടത്താനുള്ള ഒരു അവസരം അന്നുണ്ടായിരുന്നു. ഇന്നൊരാൾക്ക് എത്രയധികം പൂജ നടത്താൻ അവിടെ കഴിയുമെന്ന കാര്യം സംശയമാണ്. പക്ഷെ രണ്ടായിരത്തി അമ്പത് വരെ ബുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു നടന്നു രണ്ടായിരത്തി അമ്പതിലെ ബുക്കിംഗാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ സ്മരണ നിർത്തി നിലനിർത്താൻ വേണ്ടി ദേവസ്വം നടത്തുന്ന ഈ പരിപാടിയുടെ കലാമണ്ഡലവുമായി സഹകരിച്ച് ഇവിടെ നടത്തുന്ന സെമിനാറിലേക്ക് വളരെ കേരള കലാമണ്ഡലത്തിന്റെ സഹായം അങ്ങേയറ്റം ഉണ്ടായിരുന്നു. അതിന് രജിസ്ട്രാറോടും വൈസ് ചാൻസലറോടും എല്ലാം Guruvayur ദേവസ്വത്തിന് നന്ദി കൂടി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയും ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിനായി വൈസ് ചാൻസലർ ശ്രീ അനന്തകൃഷ്ണൻ അവരെ ക്ഷണിക്കുകയും ചെയ്തുകൊണ്ട് നിർത്തുന്നു.
ഇന്നത്തെ സെമിനാർ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്നതിനായി ബഹുമാനപ്പെട്ട Kerala Kalamandalam vice chancellor professor doctor B Ananthakrishnan അവരെ സാദരം ക്ഷണിക്കുന്നു.
ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ ശ്രീ ബ്രഹ്മശ്രീ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, ഇന്നിവിടെ പ്രബന്ധം അവതരിപ്പിക്കുന്ന ശ്രീ സജി, ഈ വർക്ക്ഷോപ്പിൽ ഡെമോൺസ്ട്രേഷനായി എത്തിയിട്ടുള്ള Shri Manu Rameshan, registrar doctor Rajesh Kumar, Karnataka സംഗീത വിഭാഗത്തിലെ അധ്യാപകർ, വിദ്യാർത്ഥികൾ, മറ്റ് സുഹൃത്തുക്കളെ, ഇന്ന് വളരെ എനിക്ക് തോന്നുന്നു വളരെ പ്രാധാന്യമുള്ളൊരു ദിവസമാണ്. കാരണം രാവിലെ പതിനാറാം തീയതി രാവിലെ എല്ലാ വർഷവും കലാമണ്ഡലത്തിൻ്റെ ഒരു അനുഷ്ഠാനം എന്ന രീതിയിൽ വള്ളത്തോളിൻ്റെ സമാധിയിൽ പുഷ്പാർച്ചന അർപ്പിച്ചിട്ട് രണ്ടാമത് വേറൊരു മഹാരഥന്റെ പേരിലുള്ള, അതും കലാമണ്ഡലവുമായി അടുത്ത ബന്ധമുള്ള കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ തന്നെ സാംസ്കാരിക സാംസ്കാരിക ആവിഷ്കാര മേഖലയുമായി വളരെയേറെ ബന്ധമുള്ള വേറൊരു മഹത് വ്യക്തിയുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങിൽ പങ്കെടുക്കുക, അതുപോലെ മേ ബി ഒരു കോയിൻസിഡൻസ് ആയിരിക്കാം. പക്ഷെ എന്നാലും അങ്ങനെ തന്നെ ഈ ഒരു ദിവസത്തിന് വലിയൊരു പ്രാധാന്യമുള്ളതായിട്ട് തോന്നുന്നു. ആദ്യമേ തന്നെ കലാമണ്ഡലത്തിൻ്റെ നന്ദി Guruvayoor ദേവസ്വത്തിനെ അറിയിക്കുന്നു. കാരണം ഇങ്ങനെയുള്ളൊരു ഒരു ജോയിന്റ് വെഞ്ചർ അല്ലെങ്കിൽ ഒരു സംയു സംയുക്തമായിട്ടൊരു പരിപാടി നടത്താൻ കലാമണ്ഡലത്തിനെ തിരഞ്ഞെടുത്തതിലും അല്ലെങ്കിൽ കലാമണ്ഡലത്തിനോട് ഒന്നുചേർന്ന് മുന്നോട്ട് പോകുന്നതിലും വളരെ സന്തോഷമുണ്ട്. കാരണം ഒരു കലാസ്ഥാപനം എന്ന നിലയിൽ ഒരിക്കലും കലാമണ്ഡലത്തിന് ഒറ്റയ്ക്ക് നിന്ന് മുന്നോട്ട് പോകാൻ പറ്റില്ല. മാറുന്ന കലാസാഹചര്യങ്ങളിലും സാംസ്കാരിക സാഹചര്യങ്ങളിലും കൂടുതൽ കൊളാബറേറ്റീവായിട്ടുള്ള ഇനിഷ്യേറ്റീവ്സ് ഉണ്ടാവണം. അത് സ്ഥാപനത്തിനും കുട്ടികൾക്കും അതേപോലെ തന്നെ നമ്മൾ കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങൾക്കും എപ്പോഴും ആരോഗ്യകരമായൊരു ഒരു കാൽവെപ്പായിട്ടാണ് കലാമണ്ഡലം കാണുന്നത്. കാരണം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് കലാമണ്ഡലത്തിലെ സംഗീത വിഭാഗത്തെക്കുറിച്ച് ഞങ്ങൾക്ക് തന്നെ വളരെ അഭിമാനമുണ്ട്. കാരണം ഇവിടെയുള്ള അധ്യാപകരെല്ലാം തന്നെ ഈ ഒരു ആവിഷ്കാര മേഖലയെ, അവിടെ പഠിക്കുന്ന കുട്ടികളെ ഈ മേഖലയിലുള്ള പുതിയ പുതിയ മേഖലകളിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ അക്കാഡമിക്കായിട്ടും അതേപോലെ തന്നെ ആർട്ടിസ്റ്റിക്കായിട്ടും കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ധാരാളം നടക്കുന്നുണ്ട്. കാരണം ഒരു അക്കാഡമിക് ഇൻസ്റ്റിറ്റ്യൂഷനെ സംബന്ധിച്ചിടത്തോളം അത് അതിൻ്റെ ഒരു ബൗണ്ടറികളെ, അതിരുകൾ കടക്കുക, പരമ്പരാഗതമായ ബൗണ്ടറികളെ കടക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു വളർച്ചയുടെ ലക്ഷണമായിട്ട് നമ്മൾ കാണേണ്ടത്. എന്ന് വെച്ചാൽ നമ്മുടെ ഒരു പരമ്പരാഗതമായ മൂല്യങ്ങളെ നമ്മൾ തിരസ്കരിക്കുക അല്ലെങ്കിൽ തമസ്കരിക്കുക എന്നല്ല അർത്ഥമാക്കുന്നത്. കാരണം നമ്മളിപ്പോൾ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ സംഗീതം കൈകാര്യം ചെയ്യുമ്പോൾ ഒരിക്കലും അതൊരു പത്തൊമ്പതാം നൂറ്റാണ്ടിലോ ഇരുപതാം നൂറ്റാണ്ടിലോ കൈകാര്യം ചെയ്ത രീതിയിലായിരിക്കരുത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ ഒരു മനസ്സിലാക്കൽ ന്റെ ഭാഗമായിട്ട് കൂടി ആവണം Guruvayur ദേവസ്വവും കലാമണ്ഡലവും ഒക്കെ ആയിട്ട് സഹകരിക്കുന്നതെന്നുള്ളൊരു ഉത്തമ വിശ്വാസം എനിക്കുണ്ട്. കാരണം Guruvayur ദേവസ്വത്തിനും വളരെ ഇന്നോവേറ്റീവായിട്ടുള്ളൊരു ഒരു ഒരു നേതൃത്വ നിരയാണ് ഇപ്പോഴുള്ളത്. ഇങ്ങനെയൊരു കാരണം വിശേഷിച്ച് നമുക്ക് നമുക്കൊക്കെ പരിചിത കലാമണ്ഡലത്തിന് വളരെ പരിചിതനായ ഒരു വ്യക്തിയാണ് അതിൻ്റെ ചെയർമാൻ ശ്രീ വിജയ് മാഷ്. നീള ക്യാമ്പസിൻ്റെ ഡയറക്ടറായിരുന്ന ഒരാളാണ്, ഇപ്പം ഒരു അക്കാഡമിക്കാണ്. അപ്പം ആ ഒരു ഒരു ഫ്രഷ് ഒരു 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 വ്യത്യസ്തമായൊരു ഒരു എന്താ പറയുക ഒരു ഒരു അല്ലെങ്കിൽ എനർജി അവിടെയുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഇന്നിപ്പോൾ ചെയ്യുന്ന സൗണ്ടിനെ കുറിച്ചുള്ള ഈ വർക്ക്ഷോപ്പ് അല്ലെങ്കിൽ ഈ ഒരു സെമിനാർ, അത് നമ്മൾ ഒരു പുതിയ കുട്ടികളെ അല്ലെങ്കിൽ പുതിയ കാലഘട്ടത്തിൽ സംഗീതത്തെ എങ്ങനെ നമ്മൾ കലാമണ്ഡലം കാണുന്നു അല്ലെങ്കിൽ കലാമണ്ഡലത്തിലെ സംഗീത വിഭാഗം കാണുന്നു എന്നുള്ളതിൻ്റെ ഉള്ളൊരു പരിപ്രേക്ഷ്യം അല്ലെങ്കിൽ അതിൻ്റെ ഒരു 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 നിലപാടാണ് വ്യക്തമാക്കുന്നത്. കാരണം കുട്ടികൾ ഒരിക്കലും പഴയൊരു രീതിയുടെ തടവുകാരാവരുത്, മറിച്ച് നമ്മൾ പുതിയ രീതിയിൽ ചിന്തിക്കേണ്ടതുണ്ട്. ആ ഒരു ഇമാജിനേഷൻ, ആ ഒരു ഭാവനയിൽ നിന്നാണ് നമ്മൾ ഒരു എന്താ പറയുക ഒരു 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 നമ്മൾ നമ്മുടെ ഒരു സബ്ജക്റ്റിനെ, നമ്മുടെ വിഷയത്തെ നമ്മൾ നിർവചിക്കുന്നത്. കാരണം പലപ്പോഴും ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ അദ്ദേഹത്തിൻ്റെ എന്താ പറയുക സംഗീതം എന്ന് പറയുന്നത് അത് ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന സംഗീതത്തിന്റെ ഒരു പുനർനിർവചനമാണ്. ഒരു ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പോൾ അത് എന്തുകൊണ്ടാണ് നമ്മൾ ആർട്ടിസ്റ്റിനെ നമ്മൾ വളരെ ഒരു പ്രത്യേകമായി അല്ലെങ്കിൽ അദ്ദേഹത്തെ മാർക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? കാരണം ഓരോ ആർട്ടിസ്റ്റും അവരുടേതായ ഒരു പരിപ്രേക്ഷ്യത്തിൽ അവരുടെ മേഖലയെ ഡിഫൈൻ ചെയ്യുകയാണ് അവരുടെ വർക്കിലൂടെ. ആ ഡെഫിനിഷൻ ഒരു മാറ്റം തന്നെയാണ്. അപ്പൊ അങ്ങനെ സംഗീതത്തിന്റെ ഒരു പുതിയ ഡെഫിനിഷൻ ഡെഫിനിഷൻ വരികയാണ്. പക്ഷെ നമ്മൾ പാരമ്പര്യം എന്നൊക്കെ പറയുമ്പോഴും ഇത് നമ്മൾ അറിയാതെ തന്നെ ഈ പുതിയ പുതിയ ഡെഫിനിഷനുകളെ അവരുടെ ഒരു സംഗീതത്തിന് അല്ലെങ്കിൽ ഒരു ഒരു ആ ഒരു എക്സ്പ്രഷനിലൂടെ നമ്മൾ മനസ്സിലാക്കി ഉൾക്കൊള്ളുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളത് ട്രഡീഷൻ എന്ന് പറയുമ്പോൾ നമുക്കൊരു പിടിവാശമുണ്ട് താൻ. പക്ഷേ ആ ട്രഡീഷനിലുള്ള മാറ്റത്തെ നമ്മൾ നമ്മുടെ ആസ്വാദനത്തിലൂടെ തന്നെ നമ്മൾ അംഗീകരിക്കപ്പെടുന്നു അംഗീകരിക്കുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്.
പക്ഷെ അത് പക്ഷെ അതിനകത്ത് ചില പിടിവാശികൾ നമ്മൾ അറിയാതെ നമ്മുടെ ഉള്ളിലുണ്ട്. പക്ഷെ ഇൻ പ്രിൻസിപ്പിൾ അല്ലെങ്കിൽ ആത്യന്തികമായിട്ട് നമ്മൾ മാറ്റത്തെ ഉൾക്കൊള്ളുന്നു എന്ന് തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ കേട്ട ശബ്ദവും, കാരണം പൊതുവെ ഇപ്പോൾ ശബ്ദം അല്ലെങ്കിൽ സൗണ്ടിനെ കുറിച്ചാണ് കൂടുതൽ പഠനങ്ങൾ, മ്യൂസിക് എന്ന് പലരും പറയാറില്ല, ശബ്ദത്തെക്കുറിച്ചാണ് പലരും പഠിക്കുന്നത്. അപ്പോൾ അന്ന് കേട്ട ഒരു അന്നത്തെ ഒരു സൗണ്ടിന്റെ റിസപ്ഷനും ഇന്ന് കേൾക്കുന്ന സൗണ്ടിന്റെ റിസപ്ഷനും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ അത് സാങ്കേതികമായിട്ടുള്ള മാറ്റങ്ങളാണ്. ഈ മാറ്റങ്ങൾ നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഒരു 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 വിദ്യാഭ്യാസ സ്ഥാപനം എന്നാൽ നമ്മൾ പരിപാലിച്ചു പോരുന്ന ഒരു സമ്പ്രദായത്തിൽ മുന്നോട്ട് പോവുക എന്നുള്ളതല്ല, മറിച്ച് പുതിയ പുതിയ സാധ്യതകൾ തുറന്നു കൊടുക്കുക എന്നുള്ളതാണ്. ആ രീതിയിൽ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ, അതായത് കലാമണ്ഡലത്തിലെ പഠിപ്പിക്കുന്ന വിഷയങ്ങളിൽ ഏറ്റവും കൂടുതൽ പബ്ലിക് ആക്സസ് ഉള്ള വിഷയം സംഗീതമാണ്. കാരണം ഏറ്റവും കൂടുതൽ ഓൺ എ ഡെയിലി ബേസിസ്, ഒരു എന്താ പറയുക, ഒരു ദിനം പ്രതി ആൾക്കാർ ആക്സസ് ചെയ്യുന്ന ഒരു വിഷയം ആ കലാമണ്ഡലത്തിലെ സംഗീത വിഭാഗമാണ്. ഈ വിഭാഗം പുതിയ മേഖലകൾ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് പകർന്നു കൊടുക്കാനും അല്ലെങ്കിൽ വഴികൾ തുറന്നു കൊടുക്കാനും സാധ്യതകൾ മനസ്സിലാക്കി കൊടുക്കാനുമായി ഇങ്ങനെയുള്ള സംരംഭങ്ങൾ നടത്തുന്നതിൽ നടത്തുന്നതിലൂടെ ഇതിൻ്റെ ഒരു അല്ലെങ്കിൽ ഒരു ആ ഒരു വിഭാഗത്തിൻ്റെ ഒരു പരിപ്രേക്ഷ്യം അല്ലെങ്കിൽ ഒരു നയം അല്ലെങ്കിൽ ഒരു അക്കാഡമിക് പെർസ്പെക്റ്റീവാണ് വെളിവാക്കുന്നത്. അതെപ്പോഴും കുട്ടികളെ പുതിയ അല്ലെങ്കിൽ കുട്ടികൾക്ക് പുതിയ ഇമാജിനേഷനുകൾ ഉണ്ടാവുക എന്നുള്ളതാണ്. അല്ലാതെ നമ്മുടെ വിഷയങ്ങൾ ഒരിക്കലും വളരാൻ പോകുന്നില്ല. കാരണം കല സ്ഥാപനത്തിനും സ്ഥാപനം എത്രമാത്രം പുതിയ പെർസ്പെക്റ്റീവിലേക്ക് പോകുന്നു, അതിൻ്റെ ഒരു പത്തിരട്ടി പുതിയ പെർസ്പെക്റ്റീവിലേക്ക് കുട്ടികൾ പോകേണ്ടതുണ്ട്. അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിനൊക്കെ തുറന്നു തരുന്ന മേഖലയായിട്ട് കാണുകയും ഇതിനെ പരമാവധി പോസിറ്റീവായിട്ട് ഒരു എക്സ്പ്ലോറേറ്ററി ആയിട്ട് നിങ്ങൾ കാണുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കാരണം നിങ്ങളുടെ ലോകം എന്നത് ഈ കലാമണ്ഡലത്തിൻ്റെ മുപ്പത് ഏക്കറല്ല. അതേപോലെ തന്നെ കേരളം എന്ന് പറയുന്ന ഒരു ചെറിയ ഒരു ഒരു എന്താ പറയുക ഒരു പ്രദേശമല്ല, ഇന്ത്യയുമല്ല. അതിനപ്പുറത്ത് നമ്മളൊരു ഒരു എന്താ പറയുക ഒരു ഗ്ലോബലായിട്ടുള്ളൊരു രീതിയിലാണ് നിങ്ങൾ സംഗീതത്തെ കാണേണ്ടത്. കാരണം ഇതൊക്കെ കൊച്ചു കൊച്ചു മേഖലകളാണ്, ഏരിയകളാണ്, അല്ലെങ്കിൽ ഒരു പ്രോവിൻസുകളാണ്. പക്ഷെ അതിനപ്പുറത്തായിട്ട് നമ്മൾ ഇതിനെ കാണാനുള്ളൊരു ഓപ്പണിംഗ് അപ്പാണ്, അല്ലെങ്കിൽ ഒരു ഒരു പുതിയൊരു വാതിലാണിത് തുറക്കുന്നത്. അത് മാക്സിമം അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും അത് ഉപയോഗപ്പെടുത്തുക. അതിൽ എത്രമാത്രം നിങ്ങളുടെ ഒരു ആവിഷ്കാരവുമായി അതിനെ എങ്ങനെ ഒരു സിന്തസൈസ് ചെയ്യാം എന്ന് ശ്രമിക്കുക, അത് ശ്രമിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഒരു സെമിനാർ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you sir. സെമിനാറിൻ്റെ ഉദ്ഘാടന ചടങ്ങ് ഇവിടെ സമ്പൂർണ്ണമാവുകയാണ്. അടുത്തതായി ഈ വേദിയിൽ ഇന്നത്തെ വിഷയം ഓഡിയോ റെക്കോർഡിങ്ങിനെ കുറിച്ചുള്ള വിവിധ മേഖലകളിൽ ചേതന സൗണ്ട് സ്റ്റുഡിയോസിലെ ചീഫ് സൗണ്ട് എഞ്ചിനീയർ ശ്രീ സജി അവതരിപ്പിക്കുന്ന സെമിനാർ.